ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാ? ഇന്ന് ഭയങ്കര സന്തോഷകരമായ യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവർ ട്രെയിന് കയറാൻ പോവല്ല, ഇന്ന് ട്രെയിന് ഇറങ്ങണ ആൾക്കാരെ ഇവർ സ്വീകരിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
അപ്പം നമ്മുടെ രണ്ടാമത്തെ മകൾ, അതായത് ചക്കര, ട്രെയിൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് മൂത്ത മകളെ സ്വീകരിക്കുന്നതും മൂത്ത മകളെ കൊണ്ടുവരുന്നതൊക്കെ ഉമ്മാക്ക് എക്സ്പീരിയൻസ് ആയി. അപ്പോൾ ചക്കരയെ നമ്മൾ എന്താക്കാൻ വേണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടാൻ വേണ്ടി പോവാണ്. ചക്കര മാത്രമല്ല, കൂടെ ചക്കരയുടെ ഒപ്പം ആരാ ഉള്ളേ?
വൈഫ്
വൈഫോ
അല്ല ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ചക്കരയുടെ ഒപ്പം ആരുള്ള വെച്ചപ്പോൾ വൈഫ് അത്ര. ഓക്കെ ഗൈസ്, അപ്പോൾ ചക്കരയുടെ ഒപ്പം നമ്മളെ നിജാസും വരുന്നുണ്ട്. എന്തായാലും ഒരുപാട് രാവിലെ അവിടുന്ന് പത്തര പത്തേ മുക്കാലേക്ക് പതിനൊന്ന് മണിക്ക് കയറിയ ആൾക്കാർ വൈകുന്നേരം ആ ഏഴ് മണിക്കാണ് ഇവിടെ ലാൻഡ് ചെയ്യുക. എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. കൂടെ മക്കളുണ്ട്, ഉമ്മ ഉണ്ട്, സിനു ഉണ്ട്, സൗഫി ഉണ്ട്, ഉപ്പുണ്ട്. മൂന്നാൾ വരുന്നില്ല, സിനുവും വരുന്നില്ല, ഉപ്പയും വരുന്നില്ല, സൗഫിയും വരുന്നില്ല. സൗഫി സിനുവിന് കാവലുണ്ട്, ഉപ്പക്ക് കാവലുണ്ട്. കാരണം ഇനി രാത്രി ഇനി ഇടവഴി കൂടെ ഒക്കെ പടം നടന്ന് വരണ്ടാച്ചിട്ട് പോലെ കൂട്ടിയിട്ടില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് അവരെ കൂട്ടിയിട്ട് വരാം. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഓക്കെ,
അവിടെ എത്തിയിട്ട് കാണാല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും let's go.
വീട്ടിൽ കാണാം.
പിന്നെ சும்மா இருக்கணும் ரயில்வே ஸ்டேஷன்ல, அப்படி இப்படி ஓடக்கூடாது சரியா?
നോഫലായിട്ട് പല അല്ലെങ്കിൽ പേടിയ പാമ്പ വരുന്നു വരുന്നു തോന്നുക.
நீ பயந்துட்டியா? ആമേ മൊയില മൊയിലി ആമേ. ഒന്നും വേണ്ട, ഇറച്ചിയൊന്നും വേണ്ട. എന്തായാലും നാളെ ഇൻഷാ അല്ലാ ഗംഭീര പരിപാടിയുണ്ട്. ഇന്ന് നമുക്ക് ചിക്കനൊക്കെ ഉണ്ട് അല്ലേ, പിന്നെ മീനുണ്ട്, പിന്നെ നല്ല സാമ്പാറുണ്ട്, ഏ
പിന്നെ മാത്രം നല്ല മീൻ സാമ്പാറല്ല, മീൻ കറിയുണ്ട്, സാമ്പാറും ഉണ്ട്.
മീൻ കറിയുണ്ട്, സാമ്പാറുണ്ട്. ഓക്കെ, എന്തായാലും മോശമാക്കണ്ട, സ്വീകരണം അടിപൊളിയായിക്കോട്ടെ.
അതെ,
ഇവിടെ ഒന്നും മോശമായി എന്ന് പറയരുത് കേട്ടോ.
കുടിച്ചാൻ കഞ്ഞിയില്ലേലും കൂട്ടാൻ കോഴിയെന്ന് പറഞ്ഞില്ലേ.
ആ
ആ ഇതിൻ്റെ ഒരു യോഗം പറ.
എന്ത് എന്ത് ഉമ്മയുടെ യോഗം പറഞ്ഞിട്ട് ഉമ്മ പെറുപെറുത്ത് വരുന്നുണ്ട്. അപ്പൊ ഇരുട്ടായി, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ്. ഇതപ്പം അങ്ങനെ നിജാസ് വിളിച്ച് വെച്ചിട്ടുള്ളൂ. എന്താ പറഞ്ഞേ? പത്ത് മിനി എട്ട് മിനിറ്റ് കൊണ്ട് എത്തും, അപ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം കേട്ടോ ഇൻഷാ അള്ളാ.
എട്ട് മിനിറ്റ് ഉണ്ടെന്നോ
ഓക്കെ, എന്തായാലും ഉമ്മയുടെ യോഗം നല്ലൊരു യോഗമാണ്.
എന്റെ യോഗം എന്നാ നല്ല യോഗം ഒരു പെണ്ണുങ്ങൾക്ക്.
നമ്മൾ അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ നല്ല രീതിക്ക് ആവട്ടെ. ആവണ കാലം എല്ലാവരും സന്തോഷത്തോടെ പോവട്ടെ എന്ന് കരുതാം.
അത്
ഇനിയിപ്പോ എഴുത്തേക്ക് കെട്ടിച്ചു വിട്ടിട്ട് വല്ലതും
അല്ല, ഇങ്ങനെ കെട്ടിച്ചാലാ കെട്ടിച്ചു അറിയുള്ളൂ.
ഇങ്ങനെ കെട്ടിച്ചാലേ കെട്ടിച്ചുള്ളൂ എന്ന് പറയണ.
ഓരോരുത്തർ ആൾക്കാരെ കാലുമ്പോ നീര് വന്നിക്കുക, ഓരോരുത്തർക്ക് തണ്ടല് വേദന, ബസ്സിലിരുന്നിട്ട്
ആ അതായത് അന്ന് നമ്മള് കൊല്ലത്തേക്ക് പോയതിന് ശേഷം ഓരോരുത്തരുടെ കാലുമ്മ നീര്, ഓരോരുത്തർക്ക് തണ്ടല് വേദന, പിന്നെ
പിന്നെന്താ എല്ലാതും ഉണ്ട് ഓരോരുത്തർക്ക്.
ഓരോരുത്തർക്ക് ഓരോ പ്രശ്നങ്ങളുണ്ട്.
ഞാൻ ഇങ്ങോട്ടെത്തോളം ഛർദിച്ചിട്ട് മരിച്ചു എന്നായി.
ആ
ഇങ്ങനെയൊക്കെ കൊറേ ഉണ്ട്.
കേറി കേറി എത്തി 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 എത്തി. നീ നീ പിന്നാടി പോ.
സന ഇങ്ങോട്ട് വാ, അല്ല ചൂട് ഇങ്ങോട്ട് വാ.
ഓക്കേ, അങ്ങനെ ഗൈസ് നമ്മള് ട്രെയിന് ഇറങ്ങുന്നത് കാണാൻ പറ്റിയില്ല അല്ലമ്മ? അങ്ങനെ എത്തിയിട്ടുണ്ട്. ഡിക്കി തുറന്നോ?
കയ്യില്ല.
എനിക്കെന്താ പാന്റ് ഷർട്ടൊക്കെ ഇട്ട് വന്നിക്കണേ? എപ്പോഴാ ഇറങ്ങി?
നമ്മള് ഒന്നേ പത്തിനായിരുന്നു ട്രെയിന്.
ആ
ഒന്നേ പത്തിന് ട്രെയിന് പെരേന്ന് ഒരു
ഉമ്മ നിങ്ങള് ട്രെയിനൊക്കെ ഇറങ്ങാനുള്ള
ഓപ്പൺ ആയില്ല.
അതെ, സീനൊക്കെ കാണാൻ വിചാരിച്ചായിരുന്നു.
സീനൊക്കെ കിട്ടൂ, സീനൊക്കെ കാണാൻ വിചാരിച്ചിട്ട് പോന്ന.
ഏ പക്ഷേ ഇല്ല, നമ്മളിവിടെ എത്തിയതേ
അത് നടന്നില്ല. നേരം
ആ
പറഞ്ഞതിനേക്കാളും പതിനഞ്ച് മിനിറ്റ് വൈകിട്ട് എത്തി.
എത്തിയതോ?
ആ നേരത്തെ ഇല്ല, പതിനഞ്ച് മിനിറ്റ് ട്രെയിൻ ഡിലേ ആയിരുന്നു.
അപ്പൊ നേരത്തെ എത്തണ്ട.
പക്ഷെ അവിടെ നിന്ന് കറക്റ്റാ നമ്മൾ കയറിയത്.
ഓക്കെ,
വേറെ ഏതൊക്കെ സ്റ്റോപ്പിൽ നിന്ന് മെല്ലെ മെല്ലെ വന്നിട്ടേ ആ ചക്കര പാന്റ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ആകെ മാ- യാത്ര ഉഷാർ അൽഹംദുലില്ലാ.
ചക്കര പാന്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടാ. യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ. ട്രെയിനാ അല്ലേ?
എ സി ഏ ട്രെയിൻ തന്നെ നല്ലത്.
ട്രെയിനാ അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായി? അങ്ങനെ ഉമ്മാക്കാണെങ്കിൽ ഇവര് ട്രെയിൻ ഇറങ്ങണത് മിസ്സായി എന്നുള്ള സങ്കടത്തിലാണ്.
ശരി.
ലേശം വൈകി, അപ്പോഴേക്കും ഇവര് ഇറങ്ങി. നമുക്ക് ട്രെയിന് പിടിച്ചെടുത്താൻ പറ്റൂലല്ലോ അല്ലേ? ഇനി അടുത്ത വ- അടുത്ത വരവിൽ കാണാലോ ഇൻഷാ അള്ളാ.
അതെ, ഇൻഷാല്ല ഇൻഷാല്ല. നിങ്ങൾ കുറച്ച് മു- മുന്നേ എത്തിയാ മതി.
ഞങ്ങള് മുന്നേ തന്നെ ഞങ്ങൾക്ക് കുറച്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്റ്റുഡിയോയില്.
ആ അല്ല, അടുത്തേനെ.
അത് അടുത്ത ഞങ്ങൾ വേത്തു അല്ലേ?
ആ കുറച്ച് മുന്നേ എത്തിയാ മതി. അതെ,
ഞങ്ങൾ ഉച്ചക്കൊക്കെ തിന്നു.
ഓക്കെ, എന്തായാലും സൗഫിനെ ഇറക്കി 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 ഉമ്മാക്ക് ശീലമുണ്ട്. നിങ്ങൾ ഇറങ്ങണ ആ കാണാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം, ആ കാഴ്ച കാണാൻ
ആ കാഴ്ച കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല.
പറ്റിയില്ല.
അതെ,
ചക്കര എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണെന്നുള്ളത് ഉമ്മാക്ക് കാണാൻ പറ്റിയില്ല. അതിന്റെ സങ്കടം ഉണ്ടോ നിങ്ങൾക്ക്?
ഞാൻ ചക്കര ഞാനും കൊറേ ട്രെയിനിൽ കേറിയിട്ടുണ്ട് കേട്ടോ.
ഏ അല്ല, നിങ്ങക്ക് വേറെ ഇറങ്ങണ കാണുമ്പോ അല്ലേ, അത് നിങ്ങക്ക് കാണാൻ പറ്റില്ലല്ലോ.
ഉം. ആ അതെ അതെ. കെട്ടിയതും കെട്ടിയോളും ഇറങ്ങാൻ അത് വേറെ രസമായിരുന്നു.
എന്ത്
കെട്ടിയതും കെട്ടിയോളും ഇറങ്ങാനേ അത് വേറെ രസമായിരുന്നു.
കെട്ടിയവനും കെട്ടിയവളും ഇറങ്ങണത് വേറെ രസമായിരുന്നു
അല്ല, അത് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. അവിടെ എത്തുന്ന നേരത്ത് ഞാൻ ചക്കരനോട് പറഞ്ഞു, ചോ പിന്നെ സ്റ്റെപ്പിൽ ചവിട്ടി ഇറങ്ങണ്ട പറഞ്ഞിട്ടാണ് പൊക്കിയാണ്ട് ഇടിയായിരുന്നു ഞാൻ പ്ലാറ്റ്ഫോമിലോട്ട് ചക്കരനെ
ആ ചക്കരനെ ആ സ്റ്റെപ്പില് ചവിട്ടി ഇറങ്ങണ വെച്ചിട്ട് പൊക്കിട്ടിറക്കത്രേ.
പൊക്കിയെടുത്ത് താഴെ കിട്ടും.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രകളൊക്കെ?
യാത്ര അൽഹംദുലില്ലാ ഉഷാറായിരുന്നു.
അവിടുന്ന് കറക്റ്റ് അഞ്ചേ മുക്കാൽ മണിക്കൂർ ട്രെയിനില്ലേ?
അവിടെ നിന്ന് അതെ അഞ്ച് ഞങ്ങൾ വർക്കലേന്ന് കയറി, ഒന്നേ കാലിന് വർക്കലേന്ന് കയറി.
നിങ്ങൾ വർക്കലേന്ന് കയറി, ഒന്നേ കാലിന്ന് വർക്കലേന്ന് കയറി.
അതെ അതെ.
പിന്നെ ഇവിടെ എത്തിയത് ഏഴ് മണിക്ക്, ആറേ മു ആറ് അമ്പത്തഞ്ച് അയക്കണേ.
ഇവിടെ ആ ഏഴ് മണി ആറേ മുക്കാലായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ ആറേ അമ്പത്തഞ്ച് ആ ടൈമായി.
ഇറങ്ങിന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ആറ് അമ്പത്തഞ്ചാണ്.
പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഉം.
ഓക്കെ, നമ്മൾ കറക്റ്റ് ഏഴ് മണിക്ക് ഇവിടെ എത്തി. അഞ്ച് മിനിറ്റ് വൈകി പോയി.
അതെ, അഞ്ച് മിനിറ്റേക്ക് പോയി.
ഒന്നാമത് ഇന്ന് ഇവിടെ നാട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്, ദൂരം ഉണ്ട്, അതിൻ്റെ തിരക്കുണ്ട് റോട്ടിൽ കൂടെ.
ഉം ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഒക്കെ റാത്തായി.
എവിടെ പൂരം കുറ്റിക്കോടോ?
തൂതപൂരം, ആ തൂതപൂരം എന്നാ.
ആ ഇന്നാ ആ അതെ, ഞാൻ
അപ്പം എന്തായാലും ഗായ്സ് അങ്ങനെ സേഫായി ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അധികമൊന്നും പറയുന്നില്ല, ബാക്കിയൊക്കെ ബാക്കി നാളെ കാണാം അല്ലേ?
അതെ അതെ.
ചക്കര യാത്ര എങ്ങനെയുണ്ട്? കൊല്ല യാത്ര ട്രെയിനാ ബസ്സാ നല്ലേ?
ട്രെയിന് നല്ലത്.
ട്രെയിനാ നല്ലത്. അപ്പൊ ഇനി ട്രെയിനേ വരുള്ളൂ.
ഉം.
ഒരു ബസ്സിലോട്ട് ഒരു വട്ടം കൊണ്ടു നോക്കണം കേട്ടോ.
ബസ്സിൽ ആ ഒരു ദിവസം അതും അറിയണല്ലോ എങ്ങനെയുണ്ടെന്ന്.
അല്ലെങ്കിൽ പോകുമ്പോ നിങ്ങൾ ബസ്സിന് പോയാൽ മതി.
അല്ല, ഇപ്പൊ കാറിൽ പോയിട്ട് മനസ്സിലായല്ലോ, കാറിൽ പോയ എക്സ്പീരിയൻസ് ആയില്ലേ ചക്കര അന്ന് പോയാലേ. ഇനിയിപ്പോ കാറിൽ കല്യാണം കഴിഞ്ഞ് കാറിലല്ലേ പോയി,
കാറിൽ എങ്ങടാ പോയി നിങ്ങള്?
കാറില് കല്യാണം കഴിഞ്ഞിട്ട്
ആ അങ്ങോട്ട് അങ്ങോട്ട് ആ കല്യാണം കഴിഞ്ഞ് കാറിൽ പോയാ.
കല്യാണം കഴിഞ്ഞ് കാറിൽ പോയില്ലേ, അപ്പൊ അതൊരു എക്സ്പീരിയൻസ് കിട്ടിയില്ലേ.
ഏതാ
പിന്നെ നമ്മളൊരു ദിവസം വിരുന്നിന് പോയില്ലേ?
കൊല്ലത്തേക്ക്.
ആ വിരുന്നിന് ആ അതുണ്ട്.
ആ ആ ചക്കര, എനിക്ക് കാറാണോ ട്രെയിനാണോ എളുപ്പം തോന്നിയേ?
Train.
Train
train. Train വലിയ കുഴപ്പമില്ല. നിങ്ങൾ എ സി അല്ലേ എടുത്ത്?
A C sleeper.
A C sleeper അല്ലേ? ഓക്കെ
അപ്പൊ ഒരാൾക്ക് എത്രയാണ് എ സി?
അതൊരാൾക്ക് അറുന്നൂറോളം, അറുന്നൂറ് രൂപ വരും. ആ ഓക്കെ, അറുന്നൂറ് രൂപ വരും ഒരാൾക്ക്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഇറങ്ങി ഉമ്മാടെ സങ്കടം നമുക്ക് മാറ്റണം. പോകുമ്പോ ട്രെയിന് പോകുമ്പോ ട്രെയിനിലാണ് പോണേ ഇൻഷാ അള്ളാ.
പോകുമ്പോൾ ട്രെയിനിലാണ് ഇൻഷാല്ല.
അപ്പൊ നമുക്ക് ട്രെയിനിൽ കയറ്റാ. അല്ലാന്നുണ്ടെങ്കിൽ ബസ്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചവി ഇടും
അതെ, ബസ്സിലാണെങ്കിൽ പടുന്നു പടരും.
വെറുല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി കുറച്ച് ദിവസം എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ വിരുന്നും കാര്യങ്ങളും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് തിരിക്കുള്ളൂ അല്ലേ ഇൻഷാ അള്ളാ.
അതെ ഇൻഷാല്ല.
അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തതാണ്. നെക്സ്റ്റ് എന്തായാലും ഇവരെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇവരെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഉമ്മാടെ ഇന്റർവ്യൂ കണ്ടിട്ട് എന്താ അഭിപ്രായം?
കാണാ ചിരിക്കുക. ആ ഇമ്മ ഇമ്മക്ക് ചിരിച്ച് ചിരിച്ചിട്ട് വയറൊക്കെ വേദനിച്ചിട്ട്
ഉമ്മാടെ ഇന്റർവ്യൂ ഉണ്ട് അഭിപ്രായം പറയാൻ അത് തുടക്കം മുതൽ അവസാനം വരെ ചിരി തന്നെ.
ഏ
അവിടെ
തുടക്കം മുതലുണ്ടല്ലോ,
ആ
തൊള്ളടായിരുന്നു.
അത് രസമല്ല. വീട്ടില് നമ്മുടെ ഉമ്മ ഇപ്പൊ ഉണ്ടല്ലോ, വീഡിയോ ഇങ്ങനെ എടുക്കും, കാണും, തഗ് ഡയലോഗ് ആയിട്ട് ഇങ്ങനെ ചിരി തന്നെ ചിരി.
ആ ആ ഇതന്നെ. ഇപ്പൊ ഇപ്പൊ നല്ല കോല റോഡിൽ കൂടെ തലയിൽ മുണ്ടിട്ടാ നടക്കണേ, പുറത്തിറങ്ങാൻ പറ്റാതെ അയക്കണേ.
ആ അല്ല, ഇപ്പഴാണ് ശരിക്കും ഫേമസ് ആത്തായത്.
അതെ, ഇന്ന് ഞാൻ കടയിൽ നിന്ന് വരുമ്പോ ചെക്ക ഒരു ചെറിയ കുറച്ച് സ്ഥലത്ത് ഫേമസ്.
ഫേമസ് താത്തായി ഇപ്പൊ. ഇപ്പൊ ആർക്കും അത് അറിഞ്ഞിരുന്നില്ല. വണ്ടി ഫേമസ് താത്തോന്ന് പറഞ്ഞ് വിളിക്കന്നെ ഉമ്മാണ്. ഉമ്മ ഫേമസ് താത്ത ഇപ്പൊ. എന്തായാലും പേര് വീണു നിങ്ങക്ക് ഇപ്പൊ ഫേമസ്
പേരുള്ളൂ
ആ ഒരു പേര് പറയാൻ പറഞ്ഞ മകന്നെ പറഞ്ഞു കൊടുക്ക.
താത്താന്ന്. മാന്ന് വെച്ചിട്ടുള്ളൊരു പേരാണ്. മാലി മാല എങ്ങനെ വരികന്ന് വെച്ചു.
ആ
ആ മകന് പറ മാന്ന് പറഞ്ഞൊരു മകണ്ടല്ലോ.
മകനെ പറഞ്ഞു.
അതിൽ ഏറ്റവും വിറ്റായത് കുട്ടിന്റെ മാതിരി ആവരുത് പറഞ്ഞപ്പോ പറയാ കുട്ടിന്റെ
ആ ഇവിടെ ഓ ആ ഫുള്ള് മെമ്മായിരുന്നു.
ആ എന്റെ എന്റെ വീട്ടിലെ എന്നെ അത് കൊറേ ആൾക്കാർ ഇതെടുത്തിട്ട് സ്റ്റോറി ഒക്കെ ഇട്ടേക്കുന്നുണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമില്, കൊറേ പേജ്.
ഉം
വൈറലായി. ഇപ്പൊ വൈറൽ താത്തയാണ്.
വൈറലാണ്, ഫുൾ
വൈറൽ താത്തായി.
അതെ,
അതില് വിറ്റുണ്ട്.
വൈറലാണ്.
അതില്
നെക്ലസ് ഒക്കെ ഇട്ടാ നോക്കണു കണ്ണാടിയൊക്കെ.
രാവിലെ പൊരിഞ്ഞ അങ്കായിരുന്നു. ഈ തഗ്ഗിന്റെ ചിഹ്നം ഉണ്ടാവുമല്ലോ, കണ്ണാടിയും.
കണ്ണാടി.
മറ്റേ മാല ചേർന്നിട്ടുള്ളത്, ആ സിഗരറ്റൊക്കെ വന്നിട്ടുള്ളത്.
ആ ഈ തമിഴ്നാട്ടിൽ അങ്ങനെ മരിച്ചൊരിക്കൽ ഇട്ട് കൊടുക്കുക.
ആ
അതിൽ എനിക്ക് എന്നോട് ഇന്റർവ്യൂക്കാരെ വിളിച്ചിട്ട് മാറ്റാൻ വേണ്ടിട്ട് പൊരിഞ്ഞ അങ്കായിരുന്നു.
ഏ
തഗ്ഗിന്റെ ചിഹ്നാണ് അത്. കഴുത്തില് മാലയും കണ്ണാടിയൊക്കെ ഇടുന്നത്.
കണ്ണാടി മാലയൊക്കെ ഇട്ടിട്ട്.
ആ
ഓരോരോ പെണ്ണുങ്ങൾ കൂടെ വിളിച്ചും താത്ത ഞങ്ങൾ ചിറിച്ച് മൂത്രം ഒഴിച്ചുട്ടില്ലേറി.
എന്തായാലും ഒക്കെ അടിപൊളിയായി.
അല്ല, അത് ശരി തന്നെ.
മൂന്നാല് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു അല്ലേ?
അതെ അതെ
എന്തായാലും ഇൻഷാ അല്ലാഹ് ഒക്കെ ഗംഭീരമായിട്ട് നടന്നു.
ആ ഞാൻ വിളിക്കുമ്പോ ഫോൺ എടുക്കാനുള്ള നേരല്ല ഫേമസ് താത്താക്ക് ഇവിടെ.
ചക്കരുടെ ചക്കരുടെ റിയൽ സ്റ്റോറി ഒക്കെ നമുക്ക് ചക്കര അവിടെ പോയിട്ടുള്ള ജീവിതം ചോദിച്ചു നോക്കാണ്ട് ഉമ്മാക്ക്. ഇൻഷാ അല്ലാഹ് നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, നാളെ വേറെ പരിപാടി ഉണ്ട്, വിരുന്നുണ്ട്, സൽക്കാരമുണ്ട്, സിനുവിന്റെ കൂട്ടിക്കൊണ്ടുപോക്കുണ്ട്, എല്ലാം പാടെ നാളെ ഉണ്ട് ഇപ്പൊ ഗൈസ്.
അതെ അതെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അതെ, എല്ലാതും.
അപ്പൊ എന്തായാലും ഇത്രേ ഉള്ളൂ.